ഏതോ വണ്ടി വരും, ഓടിക്കോ.
ഗോവിന്ദുട്ടി, ഗോവിന്ദുട്ടി.
ഉണർത്തണ്ട, മരുന്ന് കൊടുത്ത് കെടുത്തിരിക്കുക. പേടിക്കേണ്ട ഘട്ടം കഴിഞ്ഞു എന്നാ ഡോക്ടർ പറഞ്ഞേ. ചോര ഒരുപാട് പോയേ, ഞങ്ങളുടെ ഒന്നും പാകായില്ല. പിന്നെ ആ മുതലാളി ഉണ്ടായിരുന്നു ഭാഗ്യം, ഇതുവരെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്നോളാന്ന് പറഞ്ഞപ്പോഴാ പോയേ.
പിന്നെ വരാം.
ഉണ്ണി,
ம், எல்லாத்தையும் முடிச்சுட்டு தான் நான் வந்திருக்கேன்.
ഇനി അവനെ കാണാൻ പറ്റില്ല.
നീ എന്താ മോളെ ഒരു മുന്നറിയിപ്പില്ലാതെ?
വരേണ്ട കാര്യമുണ്ടെന്ന് തോന്നി വന്നു, അത്രേ ഉള്ളൂ.
അമ്മൂമ്മയ്ക്ക് മോനെന്താ കൊണ്ടുവന്നേ?
അമ്മയുടെ ബാഗിലുണ്ട്.
ഉവ്വോ,
റാങ്ക് എത്ര കിട്ടി മോനെ ഇത്തവണ?
അമ്മ അമ്മായി ഒന്നിങ്ങോട്ട് വരുവോ? നന്ദിനി കഴിഞ്ഞ ആഴ്ച ഹോസ്പിറ്റലിൽ ചെന്ന് ഗോവിന്ദൻകുട്ടിയെ കണ്ട കാര്യം അങ്ങ് ആലപ്പുഴയിൽ അറിയണമെങ്കിൽ അത് ഇവിടെ മുഴുവൻ പാട്ടായി കാണുമല്ലോ.
നീ കരുതണ പോലെയൊന്നുമില്ല.
അമ്മയ്ക്ക് അങ്ങനെ തോന്നും. പണ്ട് ചിലരൊക്കെ ഉണ്ടാക്കി വെച്ച ചീത്തപ്പേര് മാറി വരണതേ ഉള്ളൂ. ഇപ്പോ ഇനി അതൊക്കെ കുത്തിപ്പൊക്കില്ലേ ആളുകള്?
ഞാനൊക്കെ അറിയുന്നുണ്ട്. അപ്പൂട്ടിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏട്ടൻ ആ വശമേ നിൽക്കൂ. പോട്ടെ, നമ്മളുടെ ആടെ അടുത്ത് പറയാന്ന് വെച്ചാലോ അപ്പൊ എഴുന്നള്ളിക്കും ചന്ദ്രന്റെ അടുത്ത്. പിന്നെ അവൻ വെട്ടാനും കുത്താനും നിൽക്കും. എന്താ വേണ്ടെന്ന് ഒരു രൂപവും ഇല്ലാണ്ട് നിൽക്കണേ.
മനസ്സിൽ എന്തെങ്കിലും ഒന്ന് ഉറപ്പിച്ച ശാസിക്കുന്നവരോട് പിന്നെ വിരോധേ തോന്നും ഈ പ്രായത്തില്. നീ തന്നെ സ്നേഹമായിട്ട് അവളോടൊന്ന് പറ.
പറയും, പറയാനാ വന്നത്. തന്നെയല്ല, ശ്രീനേട്ടൻ അന്ന് പറഞ്ഞ ആ പയ്യൻ ലീവിന് വന്നിട്ടുണ്ട്. അമ്മയും അമ്മായിയും കൂടെ അച്ഛനെയും അമ്മാവനെയും പറഞ്ഞ് സമ്മതിപ്പിച്ചാ മതി. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. മതി പഠിച്ചതൊക്കെ.
ഇവിടെ ആരുമില്ല.
നാള് കുറേയായി ആ തെണ്ടി എന്നെ പറഞ്ഞ് മോഹിപ്പിക്കുന്നു. ഇന്ന് നിന്നെ ഞാൻ വിടില്ല.
ഈശ്വരനെ ഓർത്ത് പോകൂ.
ബലം പ്രയോഗിച്ചേ മതിയാകുന്നുണ്ടെങ്കിൽ ഞാൻ. ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി തുറക്കൂ. ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി വാതിൽ തുറക്കൂ പ്ലീസ്. ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി, ഗോവിന്ദൻകുട്ടി ചതിക്കല്ലേ, വാതിൽ തുറക്ക്.
പുത്തമ്പുരയ്ക്കലെ ചെറിയ കാരണവരുടെ യോഗ്യത നാലാളെ വിളിച്ചറിയിക്കട്ടെ.
അരുത്, നാണം കെടുത്തത് ഗോവിന്ദൻകുട്ടി. ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരു തറവാട്ടിലേ അല്ലേ.
ആണല്ലോ. അണമുട്ടിയപ്പോഴെങ്കിലും നിന്റെ പുഴുത്ത നാക്കിന്നത് വീണല്ലോടാ. ഇവിടെ ആയിപ്പോയി, ഇല്ലെങ്കിൽ നിന്റെ ശവം ഞാൻ എടുത്തേനെ.
കഴിഞ്ഞതൊക്കെ നമുക്ക് മറക്കാം. വാതിൽ തുറക്ക്, ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം.
കാല് പിടിക്കണ്ട എന്റെ ഒന്നുമല്ല, ഇതാ അവിടെ ചെന്ന് പിടിക്കേ. ചെന്ന് മാപ്പ് വരാൻ പറ. ചെല്ലടാ.
ഉണ്ണി പോയി എന്നറിഞ്ഞപ്പോ തൊട്ട് ഈ ദിവസങ്ങൾ മുഴുവൻ ഈ തേങ്ങലായിരുന്നു എൻ്റെ കാതിൽ നിറയെ. കൂടെ ചേർന്ന് കരയാനല്ല ഞാൻ വന്നത്. ഉണ്ണിക്കൊന്നും പകരമല്ല. എന്നാലും ഈ ആയുഷ്കാലം മുഴുവൻ ഉണ്ണിയായിട്ട് ഞാനിവിടെ കഴിഞ്ഞോളാം.
അടിപിടി കേസും കൊലപാതകവുമായി നടക്കുന്ന ഒരാളിന്റെ ഉറപ്പില് ഇനി അവധി തരാൻ ബാങ്കിന് പറ്റില്ല. വണ്ടി ജപ്തി ചെയ്തിട്ടുണ്ട്. മുഴുവൻ പണം അടയ്ക്കുമ്പോ വണ്ടി നിങ്ങളുടേതാവും.
നീ ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട. അവന്റെ ലീവ് കഴിയണേന് മുമ്പ് നമുക്ക് നടത്താവുന്ന ശ്രീനിയോട് ഞാൻ പറഞ്ഞെന്ന് പറ.
ഞാൻ നോക്കിയിട്ട് വേറെ പ്രശ്നമൊന്നും കണ്ടില്ല. പക്ഷെ രണ്ടില് കേടുണ്ട്, അതിന് പരിഹാരമുണ്ട്.
എന്നാ പിന്നെ പെണ്ണിനെ കാണണമെങ്കിൽ വന്ന് കണ്ടോട്ടെ. അതല്ല ഉറപ്പിച്ചാ മതിയെങ്കിൽ അങ്ങനെ.
ഓഹോ, അപ്പൊ കാരണവരറിയാണ്ട് ഉറപ്പിക്കലൊക്കെ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും കാരണവന്മാരെ അറിയിച്ചോണോന്നുള്ള നിയമമൊക്കെ മാറി, അറിഞ്ഞില്ലേ?
ഞാനറിയണ്ട, പക്ഷെ പെണ്ണറിയണ്ടേ? അവളുടെ സമ്മതം കൂടെ വേണമല്ലോ ഉറപ്പിച്ചത് നടക്കാൻ.
വേണ്ട, ഇതുവരെ ചെയ്തു തന്ന ഉപകാരങ്ങൾക്കൊക്കെ നന്ദി. കൂടപ്പിറപ്പുകളോട് എന്തെങ്കിലും സ്നേഹം ബാക്കിയുണ്ടെങ്കിൽ കൂടെ നിൽക്കണ്ട, കുത്തിത്തിരിപ്പുണ്ടാക്കാതിരുന്നാ മതി.
സ്വന്തം മക്കള് നല്ല നിലയിൽ പോണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ അപ്പോ?
അതിന് മക്കളുള്ളവർക്കല്ലേ മക്കളുടെ കാര്യം പറഞ്ഞാ മനസ്സിലാവൂ.
അങ്ങനെ പറയരുത് പരമേശ്വരൻ നായരെ. ഉണ്ടല്ലോ മാനസപുത്രൻ. ഉള്ളിലിരിപ്പൊക്കെ അറിയാം. ഞങ്ങൾ ജീവനോടിരിക്കുന്നിടത്തോളം കാലം നടക്കില്ല. സ്വന്തം ജീവിതം നശിപ്പിച്ചോ, ബാക്കിയുള്ളവരെങ്കിലും വെറുതെ വിട്. നീ പോവാൻ നോക്കടി, വണ്ടി തെറ്റണ്ട.
വരട്ടെ അമ്മേ. വാ മോനെ.
തലകുനിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല, അതൊക്കെ പണ്ട്. പ്രായപൂർത്തിയായ പെണ്ണല്ലേ നീ, നിനക്ക് നാവെടുത്ത് പറഞ്ഞൂടെ?
എന്നാലും എല്ലാരും കൂടി ഒന്നിച്ചെന്ന് പറയുമ്പോ
പേടിച്ചു പോയി അല്ലേ? ചിലപ്പോ കൂടെ ഇറങ്ങി പോകേണ്ടി വരും അവൻ വന്ന് വിളിക്കുമ്പോ. അതിനുള്ള ധൈര്യം ഉണ്ടാക്കി വെച്ചോ.
നാളെ മുതൽ ഞാൻ ജോലിക്കുണ്ടാവില്ല. എൻ്റെ വണ്ടി ജപ്തി ചെയ്തു. പെരിയൊരു ആസ്പത്രിയിൽ ചെലവാക്കിയ പണം ജോലി ചെയ്ത് തിരിച്ചു തരാമെന്നാ വിചാരിച്ചത്. അതിനെ നിവർത്തിയില്ലാണ്ടായി. എനിക്കിത്തിരി സാവകാശം തരണം. കുറച്ച് വൈകിട്ടായാലും ഞാൻ എങ്ങനെയെങ്കിലും തന്ന് തീർത്തോളാം.
தந்தா தீந்து போயிடுமா? நீ என்ன முதலாளின்னும் நான் உன்னை கோவிந்த குட்டின்னு விളിக்காம நீ என்ன பெரியவர், நான் உன்னை சின்னான்னு விളിக்கிறது எதுக்காக? கொடுத்து தீக்கிறதுக்காக. பைத்தியக்காரா, என்ன உன் டிராக்டர் சார்?
காக்கால கண்ணம்மா கண்விழிச்சு பாரம்மா, கன்னிமானம் சோந்திட்டாரே. குன்னார குன்னுமே குவக்கோழி கூடுமே, சூரியகோளம் பொங்கிட்டாரே.
ஏய் ஏய், அந்த பாட்டை அப்படி பாடக்கூடாது.
പിന്നെ എപ്പടി പാടണം?
ആ ഇനി നാലു മണിക്കുള്ളത് തിരുമേനി.
അതിനൊന്നും അല്ലടോ, താനൊരു ഗ്ലാസ് ഇത്തിരി വെള്ളം ഇങ്ങെടുത്തേ, തൊട്ട് നാക്കാൻ വല്ലതും.
ഏ, ഇതിവിടെ നിന്ന് കഴിക്കാനോ?
ആ, ഇവിടെ ഇപ്പൊ ആരും ഇല്ലല്ലോ. നാല് മണിക്കുമ്പോ ഞാനങ്ങ് ഇറങ്ങി തന്നേക്കാം. ഇയാൾ ഒരുമാതിരി ആളെ കണ്ടിട്ടില്ലാത്ത മാതിരി. ജീവിതമായ ഒരു രസമൊക്കെ വേണ്ടടോ. താനൊരു കാര്യം ചെയ്യാ, ഞാൻ വേഗം തീർത്തേക്കാം. തണുത്ത വെള്ളം ഇങ്ങോട്ട് എടുക്കുക. താൻ ആശുപത്രിയിൽ വലിയ ശുശ്രൂഷയിലാണെന്ന് കേട്ടല്ലോ.
അതിപ്പോ തിരുമേനി വഴി കിടന്നാലും ഞാൻ കൂടെ നിൽക്കണ്ടേ?
ഉം.
തല്ലുണ്ടാക്കാൻ കാറിൽ വന്നത് തമിഴ്നാട്ടുകാരാന്ന് കേട്ടു. ആള് മാറി കുത്തിയതാന്ന്
<laughs> തമിഴ്നാട്ടുകാരോ? തന്നോട് ആരാ പറഞ്ഞ ഈ വിഡിത്തം?
കടയിൽ പലരും പറയണ കേട്ടതാ. ഇപ്പൊ ഇതാണല്ലോ മുഖ്യമായ ചർച്ച.
താൻ പറഞ്ഞതിൽ ഒരു കാര്യം ശരിയാ, ചെറുക്കൻ ലിസ്റ്റിൽ ഇല്ലായിരുന്നു. ഉം. അത് ടൈഗർ ആന്റണിക്ക് ഒരു കയ്യബദ്ധം പറ്റിയതാ. താനിത് എവിടേക്കാ പോണേ?
ഞാൻ ചൂല എടുത്തിട്ട് വരട്ടെ, ഇതൊന്ന് തൂത്തു വരാൻ.
ആ, വേഗം വരണം.